Hi, good morning. ഇന്നലെ രാത്രി മഴ പെയ്തു തോർന്നു. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങിയില്ലേ? മഴ പെയ്തിട്ട് ആ മഴേന്റെ ഒച്ച കേട്ട് കിടന്നുറങ്ങാൻ നല്ല രസല്ലേ? നല്ല രസമാണ്. നല്ലൊരു ഓർമ്മകളൊക്കെ നമുക്ക് വരും അല്ലേ? നമ്മളെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ വരും. കുട്ടിക്കാലത്ത് എന്തെങ്കിലും നല്ല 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 ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മഴ പെയ്യുമാതിരി പെയ്തൊഴിയണ സമയത്ത് നമ്മൾ പുതപ്പിട്ട് മൂടി പോച്ച നമ്മൾ സ്വപ്നങ്ങൾ കാണാറില്ലേ? ഞാൻ കാണാറുണ്ട് കേട്ടോ. നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഓരോ സ്വപ്നങ്ങളേനെ ആ സ്വപ്നങ്ങൾ കാണുന്ന സുഖമൊന്നും നമുക്ക് നേരിട്ട് ലൈവിലുണ്ടാവൂല. എന്നാൽ ആ സ്വപ്നങ്ങൾക്ക് നല്ലൊരു സുഖ സുഖമുള്ള ഓർമ്മകളാണ് സ്വപ്നങ്ങൾ. അപ്പൊ നമ്മള് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോയിണ്ടാവും. ഇനി നമുക്ക് കൊടയൊക്കെ പുതിയ വാങ്ങണ്ടേ? കൊട എൻ്റെ സ്കൂളിലെ മക്കൾക്ക് ഇപ്പൊ കൊട, വടി, ബാഗ്, പൗച്ച് എന്തൊക്കെ വാങ്ങേണ്ടി വരും എന്നാണ്. എല്ലാം വാങ്ങണം. നമ്മളെ ഏട്ടൻ്റെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്, ഏട്ടൻ്റെ മക്കളെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ട് അവർക്കൊക്കെ. പിന്നെ എൻ്റെ മോള് വരുമ്പോൾ പൗച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഡബറി പെൻസിൽ അങ്ങനെയൊക്കെ ഉണ്ടാണ്. ഒരു പൗച്ചിൽ എന്തൊക്കെയാ ഉണ്ടാവുക ഞാൻ കണ്ടില്ല. പിന്നെ പറന്നു നന്ദമൊക്കെ കൊണ്ടുവന്ന ആൺകുട്ടികൾക്കൊന്നും കൊണ്ടുവന്നില്ല. ആൺകുട്ടികൾക്ക് ബോളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുറേ മിഠായി കൊടുത്ത് അങ്ങനെ അവരെ ഹാപ്പിയാക്കി വിട്ടു. അപ്പോൾ പിന്നെ നമ്മളെ നിഗിമോനൊരു ടാബ് കൊണ്ടു കൊടുത്തു കേട്ടോ. അവൻ നമ്മളെ അമ്പലത്തിൽ വിളക്കൊക്കെ കത്തിക്കുന്ന കുട്ടിയല്ലേ. അപ്പം നമ്മൾ ആ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അവനത് കിട്ടിയതാണ്. കാരണം വെച്ചാൽ നമ്മളൊരു നേരം മാറി നിൽക്കുമ്പോൾ ആ അമ്പലത്തിൽ വിളക്ക് കത്തിക്കാൻ അവനാണ്. അപ്പം നമുക്ക് അവളുള്ളതിനെ കൊണ്ട് സമാധാനത്തിൽ നമുക്ക് പോയി വരാം. അപ്പം അത് സ്പെഷ്യലായിട്ട് പറഞ്ഞു കൊണ്ടുവരിപ്പിച്ചത് തന്നെയാണ്. പിന്നെ അവൻ ചെറുപ്പം മുതലേ അമ്പലത്തിൽ കയറുന്ന കുട്ടിയാണ്. കുറേ തറവാട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും വിളിച്ചാലൊന്നും വരാൻ പറ്റൂല വെറുതെ. പിന്നെ വരും, മറ്റേ വരാ വരാണ്ടക്കൂല എന്നൊക്കെ പറയും. പക്ഷെ ആർക്കും വരാൻ പറ്റില്ല, നമ്മളെ മുറ്റത്തല്ലേ നീതിമ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കുറേ കുറേ വിശേഷങ്ങളുണ്ട്. ഞാനും എൻ്റെ മോനും ബാംഗ്ലൂരൊക്കെ ഒന്ന് പോയി വന്ന് കുറേ സ്വപ്നങ്ങളോട് കൂടിയാണ് ബാംഗ്ലൂർ പോയത്. പക്ഷെ സ്വപ്നങ്ങളൊക്കെ തകർത്ത് തരുന്ന ഒരു നാടാണ് ബാംഗ്ലൂർ. നമുക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത നാടായി മാറിയിരിക്കുകയാണ്. നമ്മളെ മോളെ പിന്നെ മെഡിക്കൽ ടെസ്റ്റിന് പോയിട്ട് അവിടുന്ന് പലതും നമുക്ക് നഷ്ടപ്പെട്ടു. പാസ്പോർട്ട് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് മോളത്, വിലപിടിപ്പുള്ളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ കുറേ സങ്കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ആ പാസ്പോർട്ടൊക്കെ വേറെ ഒക്കെ ആക്കി എടുത്ത് പിന്നെ അച്ഛനറിയാതെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി എൻ്റെ അമ്മ പരാതിപ്പെട്ട് അങ്ങനെ അത് കൈവശാക്കി. ഇപ്പം നാളാണ് ഉണ്ണിയേട്ടനോട് പറഞ്ഞത് കഥകളൊക്കെ. അങ്ങനെ കുറേ സങ്കടങ്ങൾ അന്ന് തന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ നല്ല സന്തോഷത്തിലാണ് പോയത്. പക്ഷെ നമുക്ക് സങ്കടങ്ങളാണ് കിട്ടിയത്. എന്താ അവിടെ പോയത് നമ്മൾ വെറുതെ ആയി എന്നുള്ളതാണ്. അത് മാത്രം ഇപ്പം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അവിടെ നിന്നൊക്കെ നല്ല സ്വപ്നങ്ങളോട് കൂടി വീഡിയോകളൊക്കെ ചെയ്ത് വെച്ചിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഒന്നുമില്ല, നമ്മളെ സമയം സമയം ശരിയില്ലാന്നേ. സമയം ശരിയാവാൻ കുറച്ചും കൂടി ടൈമുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് സങ്കടപ്പെട്ടിട്ട് കാരണം എന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ ട്രെയിനിന് പോയി, ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനൊന്നും കിട്ടിയില്ല, ബസ്സിനാണ് വന്നത്. ആ മൈസൂർ വഴിയാണെന്നാണ് എൻ്റെ മോനൊക്കെ പറഞ്ഞത്, മരുമോനൊക്കെ പറഞ്ഞത്. ആ വഴിക്കൊക്കെ ബസ് വന്ന് വളഞ്ഞ് പൊളഞ്ഞ് വന്ന് കഷ്ടപ്പാട്. ഇവിടെ വന്ന് ഞാൻ എന്നോട് സങ്കടം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ബേബി നീ അതൊന്നും ഈ ടെൻഷൻ അടിക്കരുത്, സമയം ആൾക്ക് റെഡിയാണ്. ഞാൻ നിങ്ങളത് പറഞ്ഞിരുന്നോളെ. അപ്പം മൂപ്പരൊരു കഥ പറഞ്ഞു എനിക്ക്. പിന്നെ മഹാവിഷ്ണുവിൻ്റെ Dexa മിണ്ടല്ലേ ബേബി, അവ വീഡിയോ ചെയ്യട്ടാ. മഹാവിഷ്ണുവിന്റെ പ്രിയ ഭക്തൻ ഉണ്ടല്ലോ, ഭയങ്കര ഭക്തനാണല്ലോ, കഷ്ടപ്പാട് ദാരിദ്ര്യം കൊണ്ട് ഉഴല. അപ്പൊ ലക്ഷ്മി ദേവി പറഞ്ഞത്ര, പിന്നെ ഭഗവാനെ അങ്ങയുടെ ഭക്തനല്ലേ ഇത്രയും കഷ്ടപ്പെടുന്നു, ഒന്ന് കണ്ണു തുറക്ക്, ആ മനുഷ്യന്റെ നേരെ ഒന്ന് സഹായിക്കുന്ന പറയാം. അവന്റെ സമ സമയം ശരിയില്ലാത്തതിനെ കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ ഈ ലക്ഷ്മി ദേവിന്റെ ലക്ഷ്മി ദേവി തന്നെയല്ലേ അയക്കും, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിക്കാളെ. ഇതൊക്കെ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ മോനാണ് കൂടുതൽ അറിവുകളൊക്കെ കേട്ടോ ദൈവത്തിനൊക്കെ പറ്റിയിട്ട്. അങ്ങനെ പറഞ്ഞല്ല, നിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ അവനെപ്പം സഹായിക്കാം, നീ കണ്ടോന്ന്. അങ്ങനെ ഈ ഭക്തൻ പോകുന്നിടത്ത് വലിയൊരു സ്വർണ്ണത്തളികയിൽ കുറേ സ്വർണ്ണ കോയിൻസ് പ്രത്യക്ഷപ്പെട്ടു മുന്നിൽ. അപ്പോൾ ഭക്തൻ അത് കണ്ടിട്ട് അത് നോക്കിയിരുന്നത്ര, നോക്കിയിട്ട് അതിൻ്റെ അടുത്തിരിക്കുക അത്ര. ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് ഒരാൾ വരുന്നവരെ ഇരുന്നാല, ആ ആള് വരുന്നവരെ വന്നപ്പോൾ പറഞ്ഞാൽ, നോക്കി ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക, അത് നോക്കിയിട്ട് തന്നെയല്ലേ ഇത് ഞാൻ ഇവിടെ വെച്ച് മറന്നു പോയതാണ് പറഞ്ഞ അയാൾ എടുത്തിട്ട് പോയി. അപ്പോൾ പിന്നെ മഹാവിഷ്ണു പറഞ്ഞല്ലോ, കണ്ടോ, അതാണ് പറഞ്ഞത്, അവന്റെ സമയം ശരിയാവാണ്ട് നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. അവന്റെ സമയം ശരിയാവുമ്പോൾ അവനതൊക്കെ സ്വീകരിക്കും, അവൻ നന്നാവും. അപ്പൊ സമയം ശരിയില്ലെങ്കിൽ എല്ലാവർക്കും, ഭഗവാന് വരെ സമയം ശരി ഉണ്ടായില്ല എന്ന് ഉണ്ണിയേട്ടൻ പറയണേ, ആര് നമ്മളെ സർവേശ്വരന്. അപ്പൊ സമയം സമയം ശരിയായപ്പോ കൊടുത്തപ്പോ അയാൾ അത് എടുത്തിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞേ ഉണ്ണിയേട്ടൻ എന്റെ സങ്കടം മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്നോട് പറയണേ, ഈ പിന്നെ യൂട്യൂബ് എടുത്ത് വെച്ചിട്ട് പിന്നെ ഈ തിന്നണ വീഡിയോകളൊക്കെ കാണും. ഞാൻ കറു മുറു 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 എന്ന് പറഞ്ഞ് തിന്നണതൊക്കെ കാണും, പിന്നെ കുറച്ച് ഡാൻസ് പാട്ട് അതൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെ കാണുന്ന നേരം കൊണ്ട് ഈ ചാണക്യൻ്റെയും മറ്റേതൊക്കെയോ പറഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ച് കാണും, നിനക്ക് ലേശം ബുദ്ധി വരാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയ സമയത്ത് ഞാൻ മഴേനെ നോക്കിയിരിക്കുകയായിരുന്നു. മഴക്കാർ വരുമ്പോഴത്തേന് ഇന്ന് പെയ്യും ഇന്ന് പെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. എനിക്ക് ഫസ്റ്റിലെ പുതുമഴയൊക്കെ അങ്ങനെ വർഷത്തിൽ ഫസ്റ്റ് വരുന്ന മഴയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചടഞ്ഞ മഴയാകുമ്പോഴാണ് എന്നാലും മഴേനോട് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ആളെ ദ്രോഹിക്കുന്ന മഴയൊക്കെ ആകുമ്പോഴാണ് ഒരു വിഷമം. അപ്പോൾ ഞാൻ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് പറയാം, ഉണ്ണിയേട്ടാ ഞങ്ങൾ പോയ അവിടെ ഇവിടെ പെരും മഴ എത്ര, ഞങ്ങളവിടെ ചെന്നപ്പോൾ മഴയൊന്നുമില്ല. ഞാൻ പറയും, ഒരു മഴ പെയ്ത് അതുകൂടി കാണാൻ പറ്റിയില്ല, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. അപ്പം എന്നോട് പറയാം, ആ ഈ കഷ്ണം കഷ്ടം വിചാരിക്കലടി, രാത്രി രണ്ട് മണിക്ക് മഴ പെയ്തത് അതെനിക്ക് കാണാൻ പറ്റില്ല, എവിടെയാണെങ്കിലും ഉറങ്ങിപ്പോ. അങ്ങനെ കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ എൻ്റെ സങ്കടങ്ങളാണ്. ഞാനിപ്പോൾ എൻ്റെ സങ്കടം പെയ്തൊഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇന്നലേക്ക് എന്നെ കണ്ടാൽ ദൈവം നില ഇറങ്ങും. ഇന്നലെയും പിന്നെ അതൊക്കെ അത്രയ്ക്ക് സങ്കടമായിരുന്നു. അപ്പം എല്ലാവരും നന്നായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നമുക്കും നല്ലത് മാത്രം വരട്ടെ. നമുക്ക് വന്നതൊക്കെ നല്ലത് തന്നെയാണ്. എന്നാലും ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ. അപ്പൊ ടാറ്റാ. എൻ്റെ മോന് ചപ്പാത്തി ചുട്ട് കൊടുക്കണം, അവൻ വരുന്നുണ്ട്. ടാറ്റാ, ലവ് you. ഉമ്മണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരേക്കും വണക്കം. ഹായ് ഹായ് ഹലോ. ഇപ്പോൾ വൈകുന്നേരം നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? ബാംഗ്ലൂരാണുള്ളത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും. ഇതാ നമ്മൾ നമ്മളെടുത്ത റൂമാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത റൂമാണ്. പക്ഷെ ഭക്ഷണം ഭക്ഷണം ഒന്നും നമ്മൾ കഴിച്ചില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ വന്നിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്, പിന്നെ ആട് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ആട് ബിരിയാണിയും കോഴി ബിരിയാണി രണ്ടും അതന്നെ പറ്റിച്ച നാടാണ്. അതുകൊണ്ട് ഞങ്ങളൊന്നും കഴിച്ചില്ല. ഇന്ന് ചൊവ്വാഴ്ചയാണ്, എന്ത് കഴിക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ പഴമൊക്കെ കൊണ്ടുവന്നിന്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ രാവിലത്തെ ചായ ഉണ്ടായിരുന്നു, ഇഡ്ഡലി, ദോശ, എന്താണ് പുലാവോ, അതൊന്നും ഞാൻ കഴി എടുത്തു നോക്കിയിട്ട് ഞാൻ പിന്നെ അതിലേക്ക് തന്നെ ഇട്ട് വെച്ച് എന്താ വെച്ചാൽ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ അങ്ങനെ ഒരു കോരി എടുത്തത്. അപ്പം ഞാൻ വെറുതെ ആ സ്പൂൺ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ജീരകത്തിൽ വേവിച്ചൊരു പച്ചരി കഞ്ഞി എന്ന് പറയും, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇനി എവിടെ പോയാലും പുലാവ് എന്ന് പറഞ്ഞ സാധനം ഞാൻ എടുക്കൂല. പിന്നെ രണ്ട് ഇഡ്ഡലി കഴിച്ചു, ഒരു ദോശയും കഴിച്ചു. ദോശ കുഞ്ഞു ദോശയാണ്, പക്ഷേ തേങ്ങാ ചട്നി നന്നായിരുന്നു, സാമ്പാറൊന്നും കൊള്ളൂല, വെറുതെ ഒരു വെള്ളം. അപ്പോൾ നമ്മളത് കഴിച്ച് പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. നമ്മൾ പഴം കൊണ്ടുവന്നു. ഇനി ഞാൻ ഉണ്ണിയേട്ടനോട് പറഞ്ഞു, ഉണ്ണിയേട്ടാ പഴം കൊണ്ടുവരണം, അവിടെ ഒരു നല്ല സാധനം ഉണ്ടാവില്ല കഴി വാങ്ങി കഴിക്കാൻ. അപ്പോൾ പഴമൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് ഒരു നമ്മളൊരു തടി വർക്കത്താക്കണ്ടേ. അപ്പം നമ്മളോരോ പഴം കഴിച്ചു. മോൻ കഴിച്ചില്ല പഴം, ഞാൻ കഴിച്ചു. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഇനി അങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ ഇത്ര പോകുന്ന കപ്പിലാണ് കേട്ടോ ചായ തരാം. ഇത്ര ഇത്ര വലിയ ഇത്ര എത്ര നോക്കിയപ്പോൾ ഇത്ര നല്ല വലിപ്പം തോന്നി. ഒരു ആ ആ ഹലോ ഗൈസ്, നമ്മൾ തിയേറ്ററിലേക്ക് കയറുകയാണ്. ആരുമില്ല, അവിടെ ഒരു മൂന്നാള് മാത്രം. സിനിമ ഓപ്പൺ ആവണം. നമ്മളെ നമ്പറുണ്ടോ? ഏ ഇതാ അഞ്ചു ആറുവാ. അയ്യോ, ഇതാ കണ്ടോ.
ആനി കാണാനൊന്നും പറ്റില്ല. വെച്ച് കട്ടായോ?
This is stupid.
But even a stupid person like me.
ഡാ, എല്ലാവർക്കും പ്രിയദർശനും പത്മരാജനും ഒന്നും ആവാൻ കഴിയില്ല. ഇപ്പൊ എല്ലാരും സിനിമ ചെയ്യാൻ നടക്കുക. നീ ഏതെങ്കിലും ടി വി ചാനലിൽ കയറാൻ നോക്ക്, അതാ സേഫ്.
ഉം, ഉം.
നീ ചുമ്മാ തലയാട്ടല്ലേ.
അല്ല പപ്പ, നീയാണ് എന്റെ മാലാഖ. നീ என்ன என்ன தேடி வந்த அஞ்சல.
നമ്മളിവിടെ മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട്, എല്ലാതും കൊടുക്കുന്ന സ്ഥാപനമുണ്ട്. അപ്പം നമ്മളൊരു സ്റ്റാൻഡ് കണ്ടപ്പോൾ പോയി നോക്കി. അപ്പം ഞാൻ സ്റ്റാൻഡ് എന്താ റേറ്റ് ചോദിച്ചു. അപ്പോൾ അവർ പറയാണ്, ഒക്കെ തമിഴും ഇംഗ്ലീഷും ഒക്കെ അറിയുള്ളൂ. അപ്പോൾ അവർ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നമ്മൾ മെല്ലെ അങ്ങ് ഇറങ്ങിപ്പോന്ന്. നമുക്ക് എന്ത് വില, നമുക്ക് ഓൺലൈനിൽ നമ്മളെ പണ്ടത്തെ സ്റ്റാൻഡിന് മതി. ഇത് അതന്നെ, ഒരു വ്യത്യാസമില്ല. പക്ഷെ കുറച്ചും കൂടി ഒരു ഉറപ്പുണ്ടാവേക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് അത്ര വിലേൻ്റെ ഒന്നും വേണ്ട. അപ്പം നമ്മൾ മെല്ലെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. മോന് മോൻ അതിൻ്റെ ഉള്ളിലാണ്, മോനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ, ഗുഡ് മോർണിംഗ്. എട്ട് നാൽപ്പത്തഞ്ചിന് ഇവിടെ കയറിയതാണ് രാവിലെ.